മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വളർന്നു വരുന്ന യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ സന്ദേശം നൽകി തൃപ്രങ്ങോട് സഹൃദയ ശിവരാത്രിയോടനുബന്ധിച്ച് അവതരിപ്പിച്ച മൂന്നാമത്തെ സാമൂഹ്യ നാടകം തിരിച്ചറിവ് നിറഞ്ഞ കയ്യടിയോടുകൂടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തൃപ്രങ്ങോട് സഹൃദയ ശിവരാത്രിയോടനുബന്ധിച്ച് അവതരിപ്പിച്ച മൂന്നാമത്തെ തിരിച്ചറിവ് എന്ന സാമൂഹ്യ നാടകത്തിന്റെ കഥയും കഥാപാത്രങ്ങളും ഗാനാലാപനവും തൃപ്രങ്ങോട്ടെ കലാകാരന്മാരും കലാകാരികളും ചേർന്നൊരുക്കിയതാണ്. കഥാരചന ഷാജി ആശാരിപ്പറമ്പിൽ, സംവിധാനം ആറാട്ട് കുഞ്ഞുമോൻ, ഗാനാലാപനം ഗണേഷ് പണിക്കർ, ആതിര നന്ദൻ, രാജുമോൻ പിച്ചകത്തിൽ, മനോജ് തൃപ്രങ്ങോട്, സുജിത് തൃപ്രങ്ങോട്, വിശ്വൻ വൈരങ്കോട്, വൈശാഖ് തൃപ്രങ്ങോട്, രാജൻ കോട്ടക്കൽ, ബാബു വട്ടപ്പറമ്പിൽ, ഷാജി ആശാരിപ്പറമ്പിൽ, ഹേമ ഷാജി, അർച്ചന വൈശാഖ്, ആതിര നന്ദൻ, അനുശ്രീ സുജിത് എന്നിവർ അഭിനേതാക്കളായി. സാങ്കേതിക സഹായം തിരുമംഗലത്ത് കുട്ടൻ. തിരുനാവായ ദേവസ്വം ഉത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ 13-ന് ഈ നാടകം വീണ്ടും അവതരിപ്പിക്കുന്നുണ്ട്. Vettam news, Triprangode.